ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ പെസഹ വ്യാഴാഴ്ച പള്ളിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും പപ്പയും അമ്മയും ഇച്ചും കുഞ്ഞാവും എല്ലാവരും ഉണ്ട് കേട്ടോ. നമ്മൾ പോകുന്നത് സെൻറ്റ് മേരീസ് ചർച്ച് കാരാകുർശ്ശി ഇടവകയാണ് കേട്ടോ ഞങ്ങളുടേത്. അപ്പോൾ നമുക്ക് 7:30-ക്കാണ് കുർബാന വരുന്നത്. നമുക്ക് 7:15 എത്തണം. ഇച്ചുവിന് ഇന്ന് കാലയളവ് ശുശ്രൂഷയായിട്ട് ഇരിക്കാനുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇച്ചിരി നേരത്തെ എത്തണം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പള്ളി വരുന്നത്. നമ്മുടെ വീട്ടിൽ നിന്ന് അധികം ദൂരമൊന്നുമില്ല, ഏകദേശം 10 മിനിറ്റ് ദൂരമുള്ളൂ കാറിന് പോവുകയാണെങ്കിൽ കേട്ടോ. അങ്ങനെ നമ്മൾ പള്ളിയിലോട്ട് എത്തി. കുർബാന കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തില്ല. കുർബാന കഴിഞ്ഞ് നമ്മൾ ഏകദേശം ഉച്ച ആവുന്നതിന് മുമ്പേ വീട്ടിലെത്തിയിട്ടോ. വീട്ടിലെത്തിയിട്ട് പിന്നെ വീട്ടിൽ കുറേ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇന്നലെ കാണിച്ചില്ലേ നമ്മൾ പുതിയൊരു മാങ്ങ ഉണ്ടായത്. അപ്പോൾ ആ മാങ്ങ നമ്മൾ പറിച്ചേ. അപ്പോൾ അത് പറിച്ച് നോക്കിയപ്പോൾ മുഴുവനും പുഴുവായിരുന്നു കേട്ടോ. നമുക്ക് കഴിക്കാനായിട്ട് പറ്റിയില്ല ഒട്ടും. അങ്ങനെ 2 മാങ്ങ ഉണ്ടായിരുന്നു. ഒരെണ്ണം ഞങ്ങൾ അപ്പം തന്നെ എന്നിട്ട് പറിച്ച് വെച്ചു. ഇനി അതും പുഴുക്കേട് വരണ്ട, പറിച്ച് വെച്ച് പഴുപ്പിക്കാൻ വിചാരിച്ച്. പക്ഷെ ഒന്നും കിളികളൊന്നും കൊത്തിയില്ല. പക്ഷെ നമുക്ക് കഴിക്കാനായിട്ട് കിട്ടില്ല, മൊത്തം പുഴുവായിരുന്നേ. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ എറണാകുളത്ത് നിന്ന് കൊടുന്ന കുറേ ഇതുണ്ടായിരുന്നു. ഞാൻ മീഷോന്ന് മേടിച്ച ഒരു സെറ്റാണ്. നമുക്ക് കുഞ്ഞിന് ഡ്രസ്സൊക്കെ എടുത്ത് വെക്കാനുള്ള ഒരു കബോർഡ് പോലെ മേടിച്ചതായിരുന്നേ. ഞാൻ അവിടെ കൊണ്ടുപോയപ്പോൾ കുറച്ച് പൊടിയായതുകൊണ്ട് ഒക്കെ ഒന്ന് വാഷ് ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ ഒരാൾ വെള്ളത്തിലിരുന്ന് കളിയായിരുന്നു. അങ്ങനെ വൈകുന്നേരമായി ചായ കുടിച്ചിട്ട് നമ്മൾ വൈകുന്നേരത്തെ അപ്പം മുറിക്കുന്നതിനുള്ള പരിപാടികളൊക്കെ തുടങ്ങി കേട്ടോ. അമ്മ അടുപ്പിൽ അപ്പം വേവിക്കാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് മാവ് ബാക്കി അടുത്ത അപ്പത്തിന് വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. കുരിശപ്പം നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം വേവാറായപ്പോൾ അമ്മ വിളിച്ചായിരുന്നു കേട്ടോ, കുരിശപ്പം വേവാറായി വായോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കുരിശപ്പം. അമ്മയ്ക്ക് ചൂടൊന്നും വിഷയമല്ല കേട്ടോ. ചൂടത്താണെങ്കിലും അമ്മ കൈകൊണ്ടൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കും. എനിക്കിത് പണ്ട് മുതലേ ശീലമുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ കുരിശപ്പം റെഡിയായി. പിന്നെ അമ്മ പാല് കാച്ചുന്നുണ്ടായിരുന്നു അപ്പുറത്ത്. ഇത് നമ്മുടെ പാലിൻ്റെ പരിപാടി ഏകദേശം കഴിയാറായായിരുന്നേ ഞാൻ ചെന്നപ്പോഴത്തേക്കും. പിന്നെ തലപ്പാൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് ചെന്നപ്പോഴത്തേക്കും തലപ്പാൽ ഒഴിക്കാറായപ്പം വിളിച്ചായിരുന്നു, തലപ്പാൽ ഒഴിക്കാറായി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് പറഞ്ഞു തന്നോണ്ടിരിക്കുക, എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ പറഞ്ഞു തന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കേണ്ട ഒരു സാഹചര്യം വരെ വന്നിട്ടില്ല, കാരണം വീട്ടിലെ അമ്മയാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇനി തലപ്പാൽ ഒഴിച്ച് ചുക്ക്, ഈ ജീരകം, ഏലക്കാപ്പൊടി ഇതൊക്കെ വറുത്തിട്ട് അമ്മ പൊടിച്ചതാണ് കേട്ടോ ഈ ഇടുന്നത്. ലാസ്റ്റ് നമ്മളതിന് മുകളിലോട്ട് ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ ഇളക്കി അങ്ങനെ വെക്കുക ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഇത് രുചിയോ ടേസ്റ്റോ നമ്മളൊന്നും നോക്കത്തില്ല. നമ്മൾ അപ്പം മുറിക്കുന്ന സമയത്ത് മാത്രമേ ഇത് ടേസ്റ്റ് നോക്കത്തുള്ളൂ. അത് നമുക്കങ്ങനെയാണ്. വൈകുന്നേരത്തെ കുരിശുവര കഴിഞ്ഞിട്ടാണ് നമ്മൾ അപ്പം മുറിക്കുന്നത്. വീട്ടിൽ കാർന്നവരാരാണോ അവരാണ് അപ്പം മുറിച്ച് എല്ലാവർക്കും കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾക്കൊരു 7:30 ഒക്കെ ആയപ്പോൾ ഞങ്ങൾ കുരിശ് വരച്ചു. അങ്ങനെ നമുക്ക് രണ്ടുപേരും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. പപ്പയുടെ ചേട്ടൻ്റെ വൈഫും ഉണ്ടായിരുന്നു, ചേട്ടൻ്റെ ഒരു മകനും ഉണ്ടായിരുന്നു വേറെ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്നിട്ടാണ് കേട്ടോ കുരിശ് വരച്ച് അപ്പം മുറിച്ചത്. ഇതാണ് നമ്മൾ കുരിശപ്പം പാലും. നമ്മൾ കുരിശുവര കഴിഞ്ഞ് അപ്പോൾ എല്ലാവർക്കും വട്ടം ചുറ്റി ഇരിക്കുകയാണ് മുറിക്കാനായിട്ട്. അങ്ങനെ പപ്പ അപ്പമൊക്കെ മുറിച്ച് എല്ലാവർക്കും കൊടുത്തു കേട്ടോ.
തിരുവത്താഴത്തിന്റെ പുണ്യസ്മരണയിതിൽ തീയായി നാവിൽ പടരാനായി ദൈവമിതാ തിരുവോസ്തിയായി രൂപം പ്രാപിച്ചണയുന്നു.
തിരുവത്താഴത്തിന്റെ പുണ്യസ്മരണയിതിൽ തീയായി നാവിൽ പടരാനായി ദൈവമിതാ.
അങ്ങനെ അവർ ഫുഡെല്ലാം കഴിച്ചിട്ടാണ് കേട്ടോ വീട്ടിൽ നിന്ന് പോയത്. ആൻറ്റീനെ ഞങ്ങൾ വീട്ടിൽ കൊണ്ട് വിട്ടു. നമ്മുടെ വീട്ടിൽ നിന്ന് ഇച്ചിരി ദൂരമുള്ളൂ. അപ്പോൾ ഞാൻ ഇച്ചും കുഞ്ഞും കൂടെ രാത്രി വീട്ടിൽ കൊണ്ട് വിട്ടിട്ട് ഞങ്ങളങ്ങ് പോന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Tata, bye bye.